Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മീൻകറിയുടെ റെസിപ്പിയാണ്. അമ്മ ഇങ്ങനെ അമ്മ ഇങ്ങനെയാണ് കേട്ടോ മീൻകറി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിലാണ് മീൻകറി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്കെന്തായാലും എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തൊക്കെ എടുത്തിക്കണതെന്ന് വെച്ചാൽ ഇതാ മൂന്ന് കുഞ്ഞി സവാള എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തക്കാളി, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, മൂന്നല്ലി വെളുത്തുള്ളി. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പം അമ്മ അതേ തീ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചച്ചുവ മാറി വരുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പച്ചമുളക് അരിഞ്ഞത് കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ തക്കാളി അരിഞ്ഞതും അതുപോലെ സവോള അരിഞ്ഞതും സെറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കേ. അപ്പോൾ അത് തീ നന്നായി ഓവറായിട്ട് കത്തുന്നുണ്ട്, അതല്ലെങ്കിൽ ആവശ്യമില്ലാത്ത നേരത്ത് തീ അങ്ങനെ കത്താറുള്ളൂ. അപ്പോൾ അതിന് വിറക് കുറച്ച് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. തീ ഓവറായാൽ നമ്മുടെ ഐറ്റം കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ എന്തായാലും തീ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അടുപ്പിൽ തന്നെയാണ് കേട്ടോ കറിയൊക്കെ വെക്കാറുള്ളത്. ഗ്യാസിൽ അങ്ങനെ വെക്കാറില്ല, കാരണം ഇങ്ങനെ വെക്കണതാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾ ഗ്യാസിലാണ് വെക്കണമെന്ന് വെച്ചാൽ തീ സിമ്മിലിട്ടിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സവാള കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ നല്ല ഗംഭീരമായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ആവശ്യമില്ലാത്ത നേരത്ത് തീ ഓവറായിട്ട് കത്തും, അതെന്താണെന്നറിയില്ല. അപ്പോൾ സവാള നന്നായിട്ട് വാടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് തറവാട് വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ഐറ്റംസ് അടുപ്പായാലും പാത്രങ്ങളായാലും വീടായാലും ഒക്കെ പഴയ രീതിയിലുള്ള സംഭവങ്ങളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളേ.
അപ്പോൾ എന്താ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വീട്ടിൽ. അപ്പോൾ ദേ നമ്മൾ ഉള്ളി വാടി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി നന്നായിട്ട് ഒന്ന് സെറ്റായി വന്നാൽ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളത് കൊണ്ടാണ് കേട്ടോ. എരിവുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇവിടെ മല്ലിപ്പൊടി ഇല്ലാതെ മീൻ കറി വെക്കില്ല. ചില സ്ഥലത്തൊക്കെ മല്ലിപ്പൊടി ഇടാറില്ല. അപ്പോൾ ഇവിടെ എന്തായാലും ഇടുന്നുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. മഞ്ഞൾപ്പൊടി ഒരു ഒന്നര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ കറി വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് പുളി ചേർത്താൽ പുളി പുളിയായി പോകും കൂട്ട്. അപ്പോൾ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ കറി ഞങ്ങൾക്കിപ്പോൾ ഇത്രയും കറി മതി, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ അതേ മീനൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുടുതയാണ് കേട്ടോ. അപ്പോൾ കറി ഇനി തിളച്ച് വരട്ടെ. തീ നന്നായി കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തീ സെറ്റായിട്ടാണ് കത്തണത് കേട്ടോ. അപ്പോൾ കറി തിളക്കട്ടെ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തീ നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുത്താലോ? അപ്പോൾ മീനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ കറി വെക്കുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ള മീനുകളൊക്കെ ആണെങ്കിൽ വേകാൻ നേരത്ത് ഇറക്കി വയ്ക്കാൻ നേരത്ത് മീനിട്ടിട്ട് മീൻ വെന്ത് കഴിഞ്ഞാൽ അങ്ങനെ ഇറക്കുക ചെയ്യാറ്. ഇതിപ്പോൾ കറി വറ്റിയിട്ടൊന്നുമില്ല, മീനിപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് കുടുതയാണ്. കുടുത അങ്ങനെ വെന്തുടഞ്ഞു പോവില്ല, അത് കാരണമാണ് കേട്ടോ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കണത്. അപ്പം ഇനി മീനൊക്കെ നന്നായി തിളച്ച് വെന്ത് വരട്ടെ. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. രാത്രിയിലാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ഇതുണ്ടാവും. പിന്നെ എനിക്കങ്ങനെ വീഡിയോ എടുത്ത എക്സ്പേർട്ടൊന്നുമല്ല ഞാൻ. അതുകൊണ്ട് തന്നെ പോരായ്മകളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. കറിയൊക്കെ നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തീയൊക്കെ ദാ കുറച്ച് കത്തി തീർന്നിട്ടുണ്ട്. നമുക്ക് തീയൊക്കെ ഒന്ന് നീക്കി കൊടുക്കാം.
ആ കൈകൾ എൻ്റെ തന്നെയാണ്, സൂക്ഷിച്ച് നോക്കണ്ട. അപ്പോൾ ഞാനും ഉണ്ട് കേട്ടോ അമ്മയുടെ അടുത്ത്. അപ്പോൾ അതേ അമ്മ ഉള്ളിയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കറി താളിക്കാൻ വേണ്ടിയിട്ട്. ചില സ്ഥലത്ത് താളിക്കുക എന്ന് പറയും, ചില സ്ഥലത്ത് വറുത്തിടുക എന്ന് പറയും, വറവിടുക എന്ന് പറയും. ഇവിടെ വറുത്തിടുക എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നമുക്ക് കറി വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള ചെറുള്ളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നൈസായിട്ടൊന്ന് അരിഞ്ഞും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഉള്ളിയൊക്കെ ഇവിടെ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ കറി അവിടെ തിളച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഉപ്പുണ്ടോ നോക്കാനായിട്ട് അമ്മ എനിക്ക് തന്നതാണ്. അപ്പോൾ ഞാനിതാ കൈയൊക്കെ നക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് വീണ്ടും ഇട്ട് കൊടുക്കാം, നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അതേ കറി വെന്ത് സെറ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. എണ്ണയിലേക്ക് നമ്മുടെ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വാട്ടിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറേ വർഷങ്ങളായിട്ടുള്ള പാത്രങ്ങളും കുറേ വർഷങ്ങളായിട്ടുള്ള വീടൊക്കെയാണ്. അപ്പോൾ ഇവിടെ പഴയ രീതിയിലാണ് കേട്ടോ എല്ലാം കാണാൻ പറ്റുക. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ എന്താ കിച്ചണൊക്കെ ഇങ്ങനെയെന്നൊന്നും ചോദിക്കരുത് നിങ്ങൾ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് പുതിയ വീട് പണിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാ മാറാൻ പറ്റുകയെന്ന് അറിയില്ല. അപ്പോൾ അതുവരെ ഇങ്ങനെ പോട്ടെ. അപ്പോൾ അതേ നമ്മുടെ ഉള്ളിയൊക്കെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കാം കേട്ടോ. അടുപ്പിൽ കറി വയ്ക്കുമ്പോൾ നല്ല കെയർഫുള്ളായിട്ട് വേണം കേട്ടോ എല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ അതേ കറി വറവിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ഒന്നും കൂടി കുറുകും കേട്ടോ. അപ്പോൾ അതേ കുറുകി വന്നിട്ടുള്ളൊരു പരിവാണിത്. ഞാൻ ചോറും കൂടി എടുത്തിട്ട് കാണിച്ചു തരാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഡെഫിനറ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് മീൻകറി വെക്കുക, നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് വെക്കുക എന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതേ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.